ഉടുമ്പൻചോലയിൽ ഏലക്ക മോഷ്ടാവിനെ കയ്യോടെ പിടികൂടി തൊണ്ടി സഹിതം നാട്ടുകാർ പോലീസിനെ ഏൽപ്പിച്ചു. എന്നാൽ പരാതിക്കാരിയുടെ പറമ്പിൽ നിന്നല്ല മോഷണം നടന്നതെന്ന കാരണം കാട്ടി മോഷ്ടാവിനെ പോലീസ് വിട്ടയച്ചതായി പരാതി. പോലീസിന്റെ വിചിത്ര നടപടിക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ് പാറത്തോട് സ്വദേശിനിയായ കർഷക.
കഴിഞ്ഞ ദിവസമാണ് ഉടുമ്പൻചോലയ്ക്ക് സമീപം പാറത്തോട്ടിൽ സംഭവം നടന്നത്. ഉടുമ്പൻചോല മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ പാറത്തോട് ഗുണമണി വീട്ടിൽ ശശികല മുരുകേശന്റെ ഉടമസ്ഥതയിലുള്ള സ്വർണ്ണക്കുഴിയിലെ ഏലത്തോട്ടത്തിൽ നിന്നും കഴിഞ്ഞ 2 മാസമായി വ്യാപകമായി ഏലക്ക മോഷണം നടന്നിരുന്നു. സമീപ നാളുകളിൽ ഏലക്കയുടെ വില വർദ്ധിച്ചതോടെ മേഖലയിലെ മിക്ക തോട്ടങ്ങളിലും മോഷണം പതിവായിരുന്നു. ശശികലയുടെ തോട്ടത്തിലെ മോഷണം പതിവായതോടെ കാവലിനായി വാച്ചർമാരോട് 24 മണിക്കൂറും നിരീക്ഷണം നടത്തുവാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ നിരീക്ഷണം നടത്തുന്ന കഴിഞ്ഞ ദിവസം തോട്ടത്തിന് സമീപത്തെ റോഡിൽ നിന്നും സംശയാസ്പദ സാഹചര്യത്തിൽ അന്യസംസ്ഥാന തൊഴിലാളിയായ ആളെ സ്കൂട്ടറിൽ ചാക്കുകെട്ടുമായി കണ്ടെത്തി. നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ ചാക്കിനുള്ളിൽ മണലാണെന്നാണ് പറഞ്ഞത്. എന്നാൽ നാട്ടുകാർ നടത്തിയ പരിശോധനയെ തുടർന്ന് ചാക്കിനുള്ളിൽ നിന്നും ഏലക്ക കണ്ടെത്തി. ഇതോടുകൂടി നാട്ടുകാർ ഇയാളെ വളഞ്ഞു വെക്കുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി തൊണ്ടി മുതലായ 20 കിലോയിലധികം ഏലക്കായും സ്കൂട്ടറും അന്യസംസ്ഥാന തൊഴിലാളിയെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പിറ്റേ ദിവസം മറ്റൊരു തോട്ടത്തിൽ നിന്നാണ് ഏലക്ക മോഷ്ടിച്ചതെന്നും ആ തോട്ടമുടമയ്ക്ക് പരാതിയില്ലാത്തതിനാൽ മോഷ്ടാവിനെ വിട്ടു നൽകിയെന്നുമാണ് പരാതി. സംഭവത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായി ശശികല മുരുകേശൻ പറഞ്ഞു.
കള്ളനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ഈ രീതിയിലെ കാര്യങ്ങൾ മുന്നോട്ട് പോലീസുകാർ നടത്തുവാണെങ്കിൽ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പാറത്തോട്ടിലെ അമ്പലത്തിന്റെ കാണിക്കപ്പെട്ടി കവർച്ച, അതുപോലെ ATM കവർച്ച, പള്ളിയിലുള്ള നേർച്ചപ്പെട്ടി കവർച്ച, അതുപോലെ കുറേ മൊബൈൽ ഫോൺ കവർച്ച, അങ്ങനെ തുടർച്ചയായിട്ടുള്ള മോഷണങ്ങളാണ് ആ പ്രദേശത്ത് നടക്കുന്നത്. അപ്പോൾ പോലീസിന്റെ ഈ അലംഭാവം, ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ മേലുദ്യോഗസ്ഥന്മാർ ഒന്ന് അന്വേഷിച്ച് തരാനായിട്ട് ഒരു ഏല കൃഷി എന്നുള്ള രീതിയിൽ ഞാൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഇതേസമയം സംഭവത്തിൽ സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയെന്നും സംഭവത്തിൽ ആർക്കും പരാതിയില്ലാത്തതിനാലാണ് കേസെടുക്കാത്തതെന്നുമാണ് നെടുങ്കണ്ടം പോലീസ് പറയുന്നത്. സംഭവത്തിൽ പരാതി ലഭിച്ച പശ്ചാത്തലത്തിൽ വിശദമായ അന്വേഷണം നടത്തുവാൻ പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് സംഭവത്തിലെ മോഷ്ടാവിനെ 3 ദിവസം കൂടി തൊഴിലുടമയുടെ നിരീക്ഷണത്തിൽ വയ്ക്കുവാൻ നെടുങ്കണ്ടം പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Udumbanchola.